ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഓട നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ മലിനജലം കൊണ്ട് പൊറുതിമുട്ടി കുടുംബം. kooriyad പുഴയ്ക്ക് സമീപം പാലത്തിന് താഴ്ഭാഗത്തെ വിളക്കേതിൽ പടിഞ്ഞാറയിൽ പ്രഭാകരന്റെ കുടുംബമാണ് ദുരിതമനുഭവിക്കുന്നത്. മഴക്കാലത്ത് റോഡിൽ നിന്നുള്ള വെള്ളവും ഓടയിൽ നിന്നുള്ള വെള്ളവും വീട്ടുമുറ്റത്തേക്ക് കുത്തിയൊലിച്ചെത്തുകയാണ്. വെള്ളം കെട്ടിനിൽക്കുന്നത് മൂലം കൊതുക് ശല്യവുമുണ്ട്. അധികൃതരുടെ അനാസ്ഥയിൽ കുടുംബം ദുരിതത്തിലായിരിക്കുകയാണ്.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
Kooriyad പുഴയ്ക്ക് സമീപം പാലത്തിന് താഴ്ഭാഗത്തെ വിളക്കേതിൽ പടിഞ്ഞാറയിൽ പ്രഭാകരന്റെ വീട്ടിലേക്ക് മഴക്കാലമെത്തിയതോടെ മലിനജലത്തിന്റെ കുത്തിയൊഴുക്കാണ്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ഓട നിർമ്മാണം പാതി വഴി നിലച്ചതാണ് റോഡിൽ നിന്നുള്ള വെള്ളവും ഡ്രൈനേജിൽ നിന്നുള്ള വെള്ളവും വീട്ടുമുറ്റത്തേക്ക് കുത്തിയൊലിച്ചെത്തുന്നത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മഴവെള്ളം ഒലിച്ചു പോകാൻ നിർമ്മിച്ച ഓടയുടെ നിർമ്മാണം ഇവരുടെ വീടിന് സമീപത്ത് പൂർത്തിയാക്കാതെ കിടക്കുകയാണ്. ഇതോടെ ഓടയിൽ നിന്നെത്തുന്ന വെള്ളവും ആറുവരിപ്പാത പോകുന്ന kooriyad പാലത്തിൽ നിന്നുള്ള വെള്ളവും ഒഴുകിയെത്തുന്നത് ഇവരുടെ വീട്ടിലേക്കാണ്. പുഴ വരെയാണ് ഓട നിർമ്മിക്കേണ്ടത്. മറ്റു ഭാഗത്തെല്ലാം പുഴയിലേക്കാണ് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ മാത്രം പാതി വഴിയിൽ നിർത്തിയിട്ടിരിക്കുകയാണെന്ന് കുടുംബം പറഞ്ഞു. ദേശീയപാത അധികൃതരോടും കരാർ കമ്പനിയോടും ഒട്ടേറെ തവണ പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് പ്രഭാകരൻ പറഞ്ഞു.
കൂരിയാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഉള്ള വെള്ളം, അരിച്ചാലത്തിൽ കൂടിയുള്ള വെള്ളം ഒന്നായിട്ട് വരികയാണ്. റോട്ടിലത്തെ വെള്ളം ഒന്നായിട്ട് ചാടുകയാണ്. അത് അങ്ങനെ നേരെ ചാടി തൊടിക്കൂടി ചാടി നേരെ മുറ്റത്തേക്കാണ് വരുന്നത്. അത് പല പ്രാവശ്യം ഓരോ ദൃഷ്ടിയിൽപ്പെട്ടാണ്, യാതൊരു നടപടി എടുത്തില്ല.
ഇല്ല, ഇത് ഇനിയിപ്പോൾ പോയി.
സ്ഥലം വിട്ടു കൊടുത്തേക്ക് സ്ഥലം വിട്ടു കൊടുത്തേക്കണം. വെള്ളം ഒന്നായിട്ട് മുറ്റത്തേക്ക് വരികയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡത്തെ വെള്ളം കംപ്ലീറ്റ്. അത് പല പ്രാവശ്യം അവരെ ദൃഷ്ടിയിൽ പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ അതിന് യാതൊരു നടപടി എടുത്തിട്ടില്ല. ദിവസം ആൾക്കാർ വന്ന് നോക്കുന്നുണ്ട്, പോണുണ്ട്, അതൊന്നും ചെയ്യണില്ല.
മഴവെള്ളവും ഓടയിൽ നിന്നുള്ള വെള്ളവുമെല്ലാം വീട്ടുമുറ്റത്ത് കെട്ടിക്കിടക്കുന്നത് മൂലം കൊതുക് ശല്യവുമുണ്ട്. അധികൃതരുടെ അനാസ്ഥ മൂലം ഇപ്പോൾ കുടുംബം ദുരിതമനുഭവിക്കുകയാണ്. ഉടനടി ഡ്രൈനേജിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് തങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.